ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു growbagkrishi ഒരു ഭാഗം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരുപാട് പേര് കൃഷിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ അപ്ഡേഷൻ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിലുള്ള ഒരു സിമ്പിൾ ഒരു ഭാഗം, അതായത് എന്നാൽ നല്ല രീതിയിൽ നമുക്ക് വിളവ് കൂടെ കിട്ടുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു growbagkrishi തുടങ്ങാം, അതും ടെറസിൽ എങ്ങനെ തുടങ്ങാമെന്നാണ്. അപ്പം ഇന്നത്തെ വിഷയം വരുന്നത് ടെറസിലെ ഗ്രോ ബാഗിലെ കൃഷി. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടെറസ് ഒന്നെങ്കിൽ വൈറ്റ് സിമെൻറ്റോ അല്ലെങ്കിൽ വാട്ടർ പ്രൂഫോ ചെയ്തിരിക്കണം. മറ്റേത് ലീക്കൊക്കെ വന്നു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ വളരെ ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളം അവിടെ കെട്ടി നിന്ന് ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ 3-4 വർഷമായി ടെറസിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ ടെറസിന് ഇതുവരെയായിട്ടും വലിയ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് ചെയ്തുകൊണ്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു പച്ചക്കറി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു August, September to February, March വരെയുള്ള സമയങ്ങളിലാണ്. അല്ലാത്ത സമയത്ത് നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ നമ്മൾ ഓരോ സമയത്തേക്കും ഓരോ കാലത്തേക്കും വേണ്ട വിളകൾ തിരഞ്ഞെടുത്ത് വേണം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മാസങ്ങളിൽ August, September to February, March വരെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് കൃഷികളെ കുറിച്ച് നമ്മൾ ഈ ഒരു മാസങ്ങളിൽ പറഞ്ഞു പോകും കേട്ടോ. അപ്പം ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തതായിട്ട് ഗ്രോ ബാഗ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇത് 40 24 24 ഗ്രോ ബാഗാണ്. ഇങ്ങനെ വലിയൊരു ഗ്രോ ബാഗാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഒരു 2 വിളക്ക് ഒരു ഗ്രോ ബാഗിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുമാത്രമല്ല, ഈ ഒരു ഗ്രോ ബാഗ് നല്ല ക്വാളിറ്റിയുള്ള ഗ്രോ ബാഗ് ആണെന്നുണ്ടെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 4 വർഷം വരെ നമുക്ക് ഈ ഒരു ഗ്രോ ബാഗ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. 40 24 24 സൈസിന് നമ്മളെ കയ്യിൽ 15 രൂപയാണുള്ളത്. ഇതിന് ഈ ഒരു വെള്ളം പോകാനുള്ള ഹോളൊക്കെ കറക്റ്റായിട്ടില്ലേ എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഉൾഭാഗം ഈ ഒരു ബ്ലാക്ക് കളർ വരുന്നതുകൊണ്ട് തന്നെ വേര് പിടുത്തം നന്നായിട്ട് ചെടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗ്രോ ബാഗ് ഇതാ ഈ ഒരു ലെവലിൽ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഗ്രോ ബാഗ് വരുന്നത്. ഇനി ഇതിലേക്കുള്ള പോട്ടി മിക്സ് നമുക്ക് റെഡിയാക്കാം. ഇത് നമ്മൾ സോയിൽ സോളറേഷൻ ചെയ്ത മണ്ണാണ്. എന്നതിന് ശേഷം ഡോളോമേറ്റ് ഇട്ട് വെച്ച മണ്ണാണ്. കുമ്മായല്ല ഞാൻ ഇട്ട് ട്രീറ്റ് ചെയ്തത്, ജസ്റ്റ് ഇപ്പോൾ ഡോളോമേറ്റ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പം അതിന് മുന്നേ നമ്മൾ സോയിൽ സോളറേഷൻ, അതായത് സൂര്യതാപം മണ്ണിനേൽപ്പിക്കുന്നൊരിത് ഞാൻ മുന്നൊരു ഷോർട്സോ റീൽസോ എന്തോ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തെടുത്ത മണ്ണായതുകൊണ്ട് തന്നെ ഇതിൽ കളകളൊന്നും ഉണ്ടാവില്ല. കളകളുടെ വിത്തൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. മണ്ണ് നല്ല ആരോഗ്യമുള്ള നല്ല ഫലപുഷ്ടമായിട്ടുള്ള മണ്ണായിട്ടുണ്ട്. ഈ ഒരു മണ്ണിലേക്ക് നമ്മൾ ഇതേ അളവിൽ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് ഇതേ അനുപാതത്തിൽ മണ്ണ്, ചാണകപ്പൊടി, പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കമ്പോസ്റ്റാണ്. ഇത് നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ബോട്ടിൽ വെച്ചിട്ടുള്ള, അതായത് വെള്ളത്തിൻ്റെ വാട്ടർ can വെച്ചിട്ടുള്ളൊരു കമ്പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ കമ്പോസ്റ്റ് ക്യാനിൽ ഉണ്ടായിട്ടുള്ള കമ്പോസ്റ്റാണ്. ഈ ഒരു കമ്പോസ്റ്റ് കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മണൽ നമുക്ക് ഇത്തവണ കിട്ടി വന്നില്ല, അതുകൊണ്ട് ഞാൻ ഉമിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മണൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഭാഗമാണ് ഈ ഒരു ഉമി ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് ഇതിലേക്ക് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ അടങ്ങിയിട്ടുള്ളൊരു മിക്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് പൗഡറാക്കിയതാട്ടോ, എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ. അപ്പം നമ്മൾ പോട്ടി മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാം കേട്ടോ. ഏറ്റവും അടിയിലായിട്ട് കരിയിലിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് വെച്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. കരിയിലങ്ങ് അമർന്നു പോയിക്കോളും. മാത്രമല്ല വായുസഞ്ചാരം ഒക്കെ ഉണ്ടാവും.
ഗ്രോ ബാഗിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും ലളിതവും ചിലവ് കുറഞ്ഞതുമായിട്ടുള്ള പരിചരണ മാർഗ്ഗമാണ് നമ്മളിതിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ വളരെ ചിലവ് കുറഞ്ഞൊരു രീതിയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു ഉമിക്ക് പകരം ചകിരിച്ചോറ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, അതുപോലെ കരിയിലെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ ചാണകപ്പൊടി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കമ്പോസ്റ്റ് വളം ഉണ്ടല്ലോ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്, ആ ഒരു കമ്പോസ്റ്റ് വളം ഉപയോഗിച്ചാലും മതി. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മളിതൊക്കെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ ചെടികൾ നടുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഉൾപ്പെട്ടുള്ള ഒരു മാധ്യമമാണ് ഈ ഒരു നടീൽ മിശ്രിതം, അതായത് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഉമി ചേർക്കുന്നതിലൂടെ വളർച്ച കൂട്ടാനും രോഗകീടങ്ങൾക്കെതിരെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ ഉപകാരപ്പെടും. അപ്പം മണലിൻ്റെ ലഭ്യത അനുസരിച്ച് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. മണൽ കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നന്നായിരിക്കുക.
ഓക്കെ, ഈ ഒരു കവറിൻ്റെ നമ്മൾ ഈ ഒരു ഭാഗം ചെറിയൊരു ഭാഗം മടക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നൊരു 2 അടി താഴെ വരെയാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗത്തേക്ക് നമുക്ക് പിന്നീട് നമ്മളെ കമ്പോസ്റ്റ് വളങ്ങൾ, അതുപോലെ വേറെ എന്തെങ്കിലും കരിയില അല്ലെങ്കിൽ ചാണകപ്പൊടി, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുന്ന വളം ബാക്കിയുള്ള ഭാഗത്തേക്ക് നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകും. അപ്പം ഞാൻ ഇതിൻ്റെ സെൻറ്ററിൽ ഇനിയൊരു കുഴി എടുക്കുക. എത്ര ഭാഗം മാത്രമേ പോട്ടി മിക്സ് നിറയ്ക്കുന്നുള്ളേ. നമ്മളിതിലേക്ക് തക്കാളിയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് 2 തൈകളുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള തക്കാളിയാണ് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ തക്കാളി വെക്കുമ്പോൾ എപ്പോഴും നല്ല ആഴത്തിൽ വെക്കും വേണം. ഒന്ന് ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും ഒന്നുകൂടെ നന്നായിരിക്കും. കാരണം അതിൻ്റെ വേര് പിന്നെ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ പൊട്ടി വരികയാണല്ലോ ചെയ്യുക. അപ്പോൾ അതിങ്ങനെ ചെരിഞ്ഞിങ്ങനെ വരും. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പം നമ്മൾ growbagkrishi ഇങ്ങനെ ഫില്ല് ചെയ്ത് പോട്ടി മിക്സ് ഒക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചാണകപ്പൊടി കയ്യിലില്ല, കമ്പോസ്റ്റ് വളം മാത്രമാണെങ്കിൽ ആ ഒരു കമ്പോസ്റ്റ് വളം, മണ്ണും മണലും ആ മൂന്ന് അനുപാതത്തിൽ, അതല്ലാന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി, മണ്ണ്, മണൽ രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടും ഒരു അനുപാതത്തിലേക്ക് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. ഈ ഒരു ഗ്രോ ബാഗിൽ നമ്മളിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആഴ്ചയിലുള്ളൊരു കലണ്ടർ മുന്നേ പറഞ്ഞില്ലായിരുന്നോ, ഞായറാഴ്ച ജൈവ സ്ലറി, തിങ്കളാഴ്ച നന, ബുധനാഴ്ച സ്യൂഡോമോണസ്, അങ്ങനെയുള്ളൊരു കലണ്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കലണ്ടർ പ്രകാരം പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വിളവ് ഉറപ്പിക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും കൃഷിയെ സന്തോഷമായിരിക്കും. ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.